അത്യാവശ്യം ഇമോഷണലി കണക്റ്റഡാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണൊക്കെ അറിയും. ഞാൻ ചോദിക്കണം, ഇപ്പൊ എന്തും ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? നമ്മൾ പണ്ടത്തെ പോലെ രണ്ട് സൈനികരെ ഒന്ന് അടിച്ചു തീർക്കുന്ന ഇതിപ്പോ എന്തിനാ ഈ കൊച്ചുങ്ങളെയും ഈ സ്ത്രീകളെ കൊല്ലണം എന്തിനാ? എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്രോ. എന്റെ കണ്ണ് ഞാൻ എൻ്റെ ഉമ്മച്ചിനായിട്ടൊക്കെ റിലേറ്റ് ചെയ്യും. എനിക്ക് അത് അറിഞ്ഞുകൂടെ. ചിലപ്പോൾ ഞാൻ അതെന്റെ ചിലപ്പോൾ ഒരു കുറവായിരിക്കാം. എനിക്ക് അങ്ങനെ ഒരു ഇമോഷണലി അങ്ങനെ ഒരാളായതിന്റെ പ്രശ്നങ്ങൾ എനിക്കുണ്ടാവാം. പക്ഷെ അതല്ലല്ലോ ബ്രോ, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ പണ്ടത്തെ പോലെ അടിച്ചു തീർക്കുന്നേ. ഒരു അറ്റത്തുനിന്ന് ഒരു 100 പേര് അവിടെ നിന്ന് അടിക്കും, ഇവിടെ നിന്ന് അടിക്കും. എന്നിട്ട് അത് ആരാ ജയിക്കണം, അവരെന്താന്ന് വെച്ചാൽ എഴുതിയെടുക്കോ ഓയിലെടുക്കോ മറ്റെടുക്കോ മറിച്ച് എന്താന്ന് വെച്ചാൽ ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാണ്? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്? അതോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെ അനീതികളാണ് ബ്രോ ഈ വെറുതെ what ever it is. എന്ത് ജനിച്ചു വീണ നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചാണ് ജനിച്ചത്. ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യണ ശരിയാണോ അത്? ഇപ്പൊ ഞാൻ എന്റെ വീടിന്റെ അപ്പുറത്താണെങ്കിൽ ഞാനൊരു ഹിന്ദു അല്ലേ? അതിന്റെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാനൊരു ക്രിസ്ത്യൻ അല്ലേ? അപ്പൊ ഇതിന്റെ പേരിലൊക്കെ ഒരാളെ നമ്മൾ ഒരു പറ്റത്തെ ആൾക്കാരെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ഒരു ചൂഷണം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വ്യക്തി എല്ലാത്തിലും ഉണ്ട്, നല്ലതും ചീത്ത എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ഒരാളിൽ തന്നെ ഇല്ലേ നല്ലതും ചീത്തതും? പെർഫെക്റ്റ് ആയിട്ട് നല്ലതെന്ന് പറഞ്ഞ ഒരാളുണ്ടോ? എന്നിലുണ്ട് മോശമുണ്ട്, ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല, എന്നാൽ എന്നിൽ നന്മയുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാവരും. അതിന്റെ പേരിൽ ഈ പറഞ്ഞ എന്തിനാണ് ചെറിയ ജീവിതം, നാളെ ആര് എഴുന്നേക്കോന്ന് പോലും അറിയാത്തൊരു ജീവിതത്തിൽ ഈ കിടന്ന് ഈ യുദ്ധമൊക്കെ ചെയ്ത് എന്തിനാണ്? ആരെ കാണിക്കാനാണ്? എന്താ എന്ത് നിങ്ങൾ നേടുക? ഈ കുറേ പൈസ ഉണ്ടാക്കി എന്നിട്ട് എന്ത് ചെയ്യും? ഹ്യൂമാനിറ്റി വേണം ബ്രോ. അതിനൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ ഇന്നെങ്കിലും സംസാരിക്കണ്ടേ? തീരാറായി ഈ പരിപാടി. എനിക്ക് വേണമെങ്കിൽ കിയാമത്ത് ആയി, ലോകാവസാനമൊക്കെ ആയി. ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കണ്ടേ? അതുകൊണ്ടാണ്.
നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അടുത്തിടെ കാണാനിടയായ ഒരു വീഡിയോ ആണ്. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഒരു യുവ പ്രമുഖ നടൻ ഷൈൻ നിഗം ആണ്. അപ്പോൾ ഷൈൻ നിഗം വന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്ന വ്യക്തിയാണല്ലോ. സിനിമയെക്കാളൊക്കെ കൂടുതൽ ഈ ഇന്റർവ്യൂവിലാണ് കൂടുതൽ പേരെടുത്തിരിക്കുന്നത് ഷൈൻ നിഗം. അപ്പോൾ ഇതേ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒന്നും അറിയാതെ സംസാരിക്കുന്ന ചില മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ വെച്ചിട്ട് അത് റീഇൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന വ്യക്തികളിൽപ്പെട്ട വ്യക്തികളാണ് ഈ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട വ്യക്തികൾ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ നെറേറ്റീവ് ഉണ്ട്. ആ നെറേറ്റീവിൽ നിന്നുകൊണ്ടാണ് അവരെപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് കയ്യടി കിട്ടും അവരുടെ സംഘടനയിൽ, അവരുടെ സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ഒരു കയ്യടി കിട്ടും എന്നുള്ളത് അത് ഈ പയ്യനും അറിയാം. തീരെ പൊട്ടനല്ല, അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള പയ്യനല്ലേ. അപ്പൊ അതുകൊണ്ട് അവനറിയാം. ഇപ്പൊ ഇന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും, പാലസ്തീനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും വേറെ പറയാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം പറയുന്നത്, ഈ കാക്കാമാരാദ്യം പറയുന്നത് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാര്യമാണ് ഈ പറയുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ മുസ്ലിങ്ങളുടെ സ്വഭാവം അവർ ഖുർആനിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളല്ലാത്ത ഏത് വ്യക്തിയോടും ഒരു ഹോസ്റ്റിലിറ്റി, ഒരു വിമുഖത പ്രകടിപ്പിക്കണമെന്നും അവരിൽ നിന്ന് അകന്ന് നിൽക്കണമെന്നും പറ്റുമെങ്കിൽ അവരങ്ങോട്ട് തീർക്കണമെന്നും ഒക്കെയാണ്, അവരുമായിട്ടൊരു യുദ്ധ നിലപാടിൽ പോകണമെന്നുള്ളതാണ് ഖുർആനിൽ പഠിപ്പിക്കുന്ന സംഭവം. അല്ലെന്ന് പല ആൾക്കാരും വന്ന് പറയും. അത് കാലാകാലങ്ങളായിട്ട് പറയുന്നതല്ല. അത് അവരുടെ ജിഹാദിന്റെ ഒരു രീതി. ഈ തക്കിയ എന്നൊക്കെ പറയും. അതായത് നുണ പറയാം. അവരുടെ മെജോറിറ്റി ഇല്ലാത്ത സ്ഥലത്ത് അവർക്ക് നുണ പറഞ്ഞ് മുന്നോട്ട് പോകാം, മെജോറിറ്റി ഉള്ള സമയത്ത് ഇതങ്ങ് പുറത്തെടുക്കാം എന്നൊക്കെ ഉള്ളതാണ് ഇസ്ലാമിന്റെ ഒരു രീതി. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ കാണിക്കുന്ന ചില കാര്യങ്ങൾ, ജൂതനോടൊരു വർഗീയത കാണിക്കുന്നത് അത് ആദ്യമൊന്നുമല്ല, അത് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പാലസ്തീനിലും ഇസ്രായേലിലും നടക്കുന്ന ഈ ഒരു സംഭവം, പാലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതൊന്നും അറിയാതെ ഈ പയ്യൻ എന്താണ് പറയുന്നത് അറിയാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്യണം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പയ്യൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഇമോഷണൽ കോഷ്യൻ്റ് ഒക്കെ ഉള്ള വ്യക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റും, ഈ സ്ത്രീകളൊക്കെ കൊല്ലുന്ന കാണുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഉമ്മച്ചിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു വിഷമം തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മച്ചീനെയൊക്കെ കണക്ട് ചെയ്ത് ആണ് ആ പയ്യൻ ഭയങ്കര വിഷമിക്കുന്നത്. അപ്പോൾ സ്ത്രീകളോടൊക്കെ അത്രയും സ്നേഹവും പരിഗണനയൊക്കെ ഉള്ള പയ്യനാണ്. അപ്പോൾ ഈ പാലസ്തീനി ഹമാസ് അവിടെ ജൂത പെൺകുട്ടികളൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് നഗ്നയായിട്ട് വലിച്ചഴച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്ത് പട്ടിയെ കൊല്ലുന്ന മാതിരി ജൂതന്മാരൊക്കെ കൊല്ലുന്നതൊന്നും ഇവൻ കണ്ടില്ലേ എന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ഇവനും കണ്ടിട്ടില്ല, കാക്കമാരാരും കണ്ടിട്ടില്ല, ലോകത്തുള്ള ഒരു കാക്കമാരും കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കിടക്കുന്ന കാക്കമാരും കണ്ടിട്ടില്ല ഇതൊന്നും. അതുങ്ങൾക്ക് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാൻ മാത്രമേ, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന മാത്രമേ ഇവന്മാർ കണ്ടിട്ടുള്ളൂ. അത് ഇവന്മാർ കണ്ണുകൊണ്ട് കണ്ടിട്ടും കൊണ്ടിട്ടാ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഇവന്മാർ നേരിട്ട് പാലസ്തീനിൽ പോയി കണ്ട പിള്ളേരാണ്, കണ്ട ആൾക്കാരൊക്കെയാണത്. കാര്യം എന്ന് വെച്ചാൽ കമന്റിൽ ഒരുപാടെണ്ണം വന്നിട്ട് ഒരുപാട് തള്ളി അങ്ങ് മറിക്കുന്നുണ്ട്. തള്ളി തള്ളി മറിച്ചിട്ട് ഒന്നും തള്ളി നടക്കുന്നില്ല. അപ്പൊ ഞാൻ വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കൊടുത്തത്, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട വീഡിയോ ആണ്. അത് എന്നിട്ട് അങ്ങോട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് തള്ളണം, ഒരു വിധത്തിൽ നടക്കുന്നില്ല. അപ്പൊ മറുപടി അതിനനുസരിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, വീഡിയോ സഹിതം കൊടുക്കുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നും പറയാനില്ല, അങ്ങ് ഇട്ടിട്ട് പോയി. പക്ഷേ ഇതൊരു ക്ലാരിഫിക്കേഷൻ കൂടി പറയുകയാണ്. ആൾക്കാർ പറഞ്ഞ് ഹിസ്റ്ററി പഠിക്കാന്നൊക്കെ പറയുന്നുണ്ട്, ചരിത്രം പഠിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഒക്ടോബർ 7-ാം തീയതി നടന്ന സംഭവത്തിനും മുൻപ് ഇസ്രായേൽ പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പാലസ്തീനോട്. അപ്പൊ ഗതി മുട്ടിയപ്പോഴാണ് പാലസ്തീൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടല്ല, ഖുറാനിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ജൂതനോടും ക്രിസ്ത്യാനിയോടും അന്യമതസ്ഥരോടും അല്ല മുസ്ലിം അല്ലാത്ത ആൾക്കാരോടും എല്ലാവരോടും ഒരു ജിഹാദ് വെച്ച് പുലർത്തണം എന്നുള്ളത് പണ്ട് നമ്മുടെ മുഹമ്മദ് ഖാ പഠിപ്പിച്ച് വെച്ചിട്ടാണ് പോയേക്കുന്നതല്ല. അപ്പൊ അത് പിന്തുടർന്നുകൊണ്ട് ഇപ്പൊ നിലവിൽ മൊല്ലാക്കന്മാരും മമ്മദ് ഓളികളും മമ്മദാകാൻ നടക്കുന്ന ചില ഈ മതം വെച്ചുകൊണ്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്, മതം കൊണ്ടു നടക്കുന്ന ആൾക്കാർ, അതുങ്ങളും കിടന്ന് മരിക്കുന്നുണ്ടല്ലോ, പഠിപ്പിക്കുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ നടക്കില്ല. കാര്യം വെച്ചാൽ ഇന്ത്യയിൽ നമ്മുടെ ഇടയിലൊക്കെ കിടക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും മതമില്ലാത്തവരുടെയൊക്കെ ഇടയിൽ കിടക്കുന്നതുകൊണ്ടിട്ട് ഈ സംഭവം പരിപൂർണമായിട്ടുള്ള ഇസ്ലാം കാണിക്കാൻ പറ്റാത്തതുകൊണ്ടിട്ടാണ് ഇവന്മാർ ഇവിടെ കിടന്ന് ഇങ്ങനെ മെഴുകുന്നത്. അത് ഒരു എന്താ പറയുക, മെജോറിറ്റി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മാറും, അത് വേറെ കാര്യം. അങ്ങനെ മെജോറിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കാണിക്കുന്ന കാട്ടാൻ അറിയാലോ, പാകിസ്ഥാനിലും അവിടെ ഇവിടെ കാണിക്കുന്ന ഇതൊന്നും തെളിവൊന്നും ആയിരിക്കും വേണ്ട. എന്നാലും കാക്ക ഇങ്ങനെ തള്ളും, മരണം വരെ തള്ളും. ഹിസ്റ്ററി പഠിക്കാന്നൊക്കെ പറഞ്ഞു. ഈ ഹിസ്റ്ററിയിൽ ചരിത്രത്തിൽ പലസ്തീൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം ഉണ്ടായിട്ടേ ഇല്ല. എന്നാൽ ഈ ഇസ്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ഇസ്രായേൽ ഉണ്ട്. പല പല ഗ്രന്ഥത്തിൽ വരെ ബൈബിളിൽ വരെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു വാഗ്ദത്ത ഭൂമിയാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞത്. ഇസ്രായേലിലെ ജൂതന്മാര് പലവരിക്കും ആ സ്ഥലം വിട്ടൊഴിഞ്ഞ് പോയിട്ടുള്ള ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പലവർക്കും ജൂതന്മാരുടെ ചരിത്രം അറിയാൻ പാടില്ല, ജൂതന്മാർ ആരാന്ന് അറിയാൻ പാടില്ല, ജൂതന്മാരുടെ ജീവിതശൈലി അറിയാൻ പാടില്ല, ജൂതന്മാരുടെ രീതി ഒന്നും ആൾക്കാർക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ടിട്ടാണ് ജൂതന്മാരാരെയും കയറി അടിക്കാനും പിടിക്കാനും നിൽക്കില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതിൽ പറഞ്ഞിട്ടുണ്ട്, ഇവറ്റുകളാണ് ഈ ക്യാൻസർ കൊണ്ട് നടക്കുന്ന മാതിരി ഈ മതം പ്രചരിപ്പിക്കാൻ നടക്കുന്നത്. ജൂതന്മാർ ആരുടെങ്കിലും വന്നിട്ട് ഞങ്ങളുടെ മതത്തിൽ വായോ ജൂതനാകുമെന്ന് പറയുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ജൂതന്മാർ അങ്ങനെ നടക്കാത്തൊരു മനുഷ്യരാണ്. അവർ രക്തത്തിലുള്ള ആൾക്കാരെ അവർ പ്രൊട്ടക്ട് ചെയ്യുമെന്നുള്ളത്. അത് പ്രൊട്ടക്ട് ചെയ്യണ്ടേ? അവരുടെ കുടുംബമാണത്, അവരുടെ സമൂഹമാണ്, അത് പ്രൊട്ടക്ട് ചെയ്യണ്ടേ? അത് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു വ്യക്തികളാണ് ജൂതന്മാരെന്ന് പറയുന്നത്. പിന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലാനാണെങ്കിൽ കുഞ്ഞുങ്ങളെ മാത്രമല്ല, അവിടെ പട്ടി കൂടി ഉണ്ടാവൂല പാലസ്തീനിൽ. അതിന് ഒരു സഹായം ഇസ്രായേലിന് വേണ്ട. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും പലസ്തീൻ വെടിപ്പാക്കി വെച്ച് തരും ജൂതന്മാർ. അതിനുള്ള സാധന സാമഗ്രികളൊക്കെ ജൂതന്മാരുടെ കയ്യിലുണ്ട്. ജൂതന്മാർക്ക് അത് ചെയ്യുകയും ചെയ്യാം. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഹമാസിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിട്ടാണ് ജൂതന്മാരിത് ചെയ്യുന്നത്. അതിനകത്ത് ജൂതന്മാർക്ക് മാത്രമല്ല, നിരപരാധികളായ പാലസ്തീനികൾ രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ്. പക്ഷെ പാലസ്തീനികൾക്ക് അത് വേണ്ട. പാലസ്തീനികൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. പാലസ്തീനികൾ ആശുപത്രികളിലും സ്കൂളുകളിലും ഹമാസിനെ ഒളിപ്പിച്ചു കൊണ്ടിട്ട് ജൂതനെതിരെ യുദ്ധം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതിന് പല വീഡിയോകളുണ്ട്. സ്ത്രീകളടക്കം, പലസ്തീനി സ്ത്രീകളടക്കം വന്നിട്ട് പറയുന്നുണ്ട്, എത്ര കുഞ്ഞുങ്ങളെ വേണേലും ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് കുരുതി കൊടുക്കും അള്ളാഹുവിന് വേണ്ടി എന്നാണ് പറയുന്നത്. അത് വേണേൽ ഇട്ട് തരാം ആൾക്കാർക്ക് കാണാം. അത് മതത്തിന്റെ ഈ ബലത്തിലാണ്. പിന്നെ ഈ പാലസ്തീനികളെ ഒരാളും ഏറ്റെടുക്കുന്നില്ല, ഒരു അറബ് രാജ്യങ്ങൾ ഒരു കാക്കമാരും ഏറ്റെടുക്കുന്നില്ല. ഈ അതുങ്ങളുടെ പേരിൽ കിടന്ന് കരയാൻ മാത്രമേ നടക്കുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ ഇസ്ലാമിന്റെ സംഭവം, വിക്ടിം ഹുഡ്. കയറി ചൊറിഞ്ഞിട്ട് അടിമേടിച്ച് കെട്ടിയിട്ട് മോങ്ങും. അതാണ് കാക്കാൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പാലസ്തീനികളെ സഹായിച്ചു കഴിഞ്ഞാൽ ജൂതനെ കുറ്റം പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ജൂതനെ കുറ്റം പറയണം എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ ക്രിസ്ത്യാനികളെയും കുറ്റം പറയും. ക്രിസ്ത്യാനികൾ ഈ പരിപാടിക്ക് നിൽക്കാത്തതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഒതുങ്ങിക്കളയും. ആ ക്രിസ്ത്യാനികളുടെ പറമ്പിൽ കയറി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ അയ്യോ ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾ സമാധാനി എന്ന് പറഞ്ഞിട്ട് സമാധാനം കോഴിത്തീട്ടെന്നും പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനികളെ വലിച്ചു വാരി തിന്നിട്ട് ഇവന്മാർ ക്രിസ്ത്യാനികളെ ഒരു സോഫ്റ്റ് ടാർഗറ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനികളൊന്ന് ഇഷ്ടമായിട്ട് നിന്നാൽ ക്രിസ്ത്യാനികളെ കുറ്റം പറയും. നേരത്തെ ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നില്ല. ഇപ്പൊ ഇന്ത്യയിൽ കുറച്ച്, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കുറച്ച് ക്രിസ്ത്യാനികളൊക്കെ ഇതിനെതിരെ തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് കാസ സംഘടനയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പുതിയ പദം വരെ വന്ന് ക്രിസംഗി എന്ന്. അപ്പൊ ഇവന്മാരെ കുറ്റം പറയുന്ന എല്ലാവരും ഇവന്മാരങ്ങ് ഇതാക്കണേ, നിങ്ങളുടെ ഈ നാസിസം കാണിച്ച് അങ്ങ് പ്രൊജക്ട് ചെയ്ത് ഇവന്മാരാണ് വർഗീയത. ഈ ജൂതനെയും ക്രിസ്ത്യാനികളെയും ആ മുസ്ലിങ്ങളെയും എല്ലാവരും തീർക്കണമെന്നും പറഞ്ഞ് ഇവന്മാരുടെ വർഗം വെച്ചുകൊണ്ട്, വർഗസ്നേഹവും വർഗീയതയും വെച്ചുകൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ വർഗീയവാദികളാണ് ഈ മുസ്ലിങ്ങളെന്ന് പറഞ്ഞത്. എന്നിട്ട് അത് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ളൊരു വർഗീയവാദിയായി. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹമാസാണ് കുട്ടികളെ കൊല്ലുന്നത്.
അവർ വില്ലിംഗ്ലി ചാകുവാണ് കിടന്നുകൊണ്ട്. അവർക്ക് എപ്പോൾ വേണേലും പോവാം, പിടിച്ചോണ്ട് പോയ ആൾക്കാരെ തിരിച്ചു കൊടുക്കാം. ഒരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിന് അവർക്ക് താല്പര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിടിച്ചടക്കണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം എന്ന് പറയുന്നത്. അതിനകത്ത് പിള്ളേരും സ്ത്രീകളും കുറിച്ച് കൊടുക്കുന്നതിലും അവർക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. ഹമാസിന്റെ ഫൗണ്ടറായ ആളുടെ മകൻ, ഇത് എത്ര പേർക്ക് അറിയാമെന്ന് അറിയാൻ പറ്റില്ല, മൊസാബ് ഹസൈൻ യൂസഫ് എന്നൊക്കെ പറയും. പുള്ളിയൊക്കെ വന്ന് നിന്നുകൊണ്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഈ ഹമാസിനെതിരെ. ഹമാസിന്റെ ഫൗണ്ടർ ഒരാളുടെ മകനാണത്. ഈ ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത്, പാലസ്തീൻ എന്താണ് ചെയ്യുന്നത്, പാലസ്തീൻ ജനതയുടെ സ്വഭാവം പറങ്ങാണ്ടി കാക്കാമാരാണ് അതുങ്ങൾ. അതുങ്ങൾ ഈ എന്താ പറയുക, കാക്കാൻ്റെ സ്വഭാവം അറിയാൻ പാടില്ല. അത് എന്താ പറയുക, കാക്ക പിടിച്ച് പറിക്കുക, അതിന് ഒരു മൊറാലിറ്റി ഇല്ലാത്തൊരു സമൂഹമാണ് കാക്കാമാരെന്ന് പറയുന്നത്. ഇപ്പം ഈ നാട്ടിൽ കിടക്കുന്ന കാക്കാമാരായാലും ഒരല്പം സ്വല്പം മൊറാലിറ്റി ഉള്ളത് ഇങ്ങനെ ഇതര മതസ്ഥരുടെയും ബോധമുള്ളവരുടെയും ഇടയിൽ കിടക്കുന്നതുകൊണ്ടിട്ടാണ്. ഇവന്മാരുള്ള സ്ഥലത്ത് ഒരു മൊറാലിറ്റിയും ഇല്ല, കളവും പിടിച്ചു പറിയൊക്കെ തന്നെയാണ്. പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കാൻ പോയ ഡേവിഡ് മില്ലറിന്റെ വാച്ചടിച്ചുകൊണ്ടും പോയതറിഞ്ഞ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിപ്പോ അയാൾ അവരുടെ PCB chairman കപ്പും കൊണ്ട് ഓടിക്കളഞ്ഞു. അതൊക്കെയാണ്. അപ്പൊ അതൊക്കെയാണ് ഈ കാക്കാമാരുടെ സ്വഭാവം എന്ന് പറയുന്നത്. എന്നാലും കാക്കാമാരിങ്ങനെ തള്ളും, അതറിയാം, ലോകമെമ്പാടുമുള്ള കാക്കാമാർക്കറിയാം. എന്ത് തന്നെ വെകടത്തരം കാണിച്ചാലും വൃത്തികേട് കാണിച്ചാലും കരയാനും ഈ മോങ്ങൽ കാണിക്കാനും ഒക്കെ ഞമ്മൻ്റെ ആൾക്കാരുണ്ടാകും. ഒരു സംഘടിത കരച്ചിൽ മുതല കണ്ണീരിൽ നമുക്ക് കാര്യങ്ങൾ നടത്താം എന്നൊക്കെ ഉള്ളതാണ് കാക്കാൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ. ഇതാണ് നമുക്ക് ഇവരെ സഹോദരങ്ങളായിട്ട് കാണാൻ പറ്റാത്തത്. പലരും പറയും മുസ്ലിം സഹോദരങ്ങൾ എന്നൊക്കെ പറയും. മുസ്ലിം സഹോദരൻ എന്ന് പറയാൻ പറ്റില്ല. മുസ്ലിമിന് പറയാം മുസ്ലിം സഹോദരൻ എന്ന് പറയാം, അന്യമതസ്ഥർക്ക് മുസ്ലിം സഹോദരൻ എന്ന് പറയാനൊക്കില്ല. സഹോദരനായിട്ട് കാണാൻ പറ്റില്ല. കാര്യം അവർ സഹോദരനായിട്ടല്ല കാണുന്നത്, മനസ്സിലായ? അവരൊരു വീക്ക് ലിങ്ക് ആയിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളൊരു വീക്ക് ലിങ്ക് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇത്തിരി പേടിയുള്ളത് ജൂതനെയാണ്. ജൂതനെയും ഇപ്പൊ ഇന്ത്യയിൽ ഹിന്ദുക്കളെയും ഇത്തിരി പേടിയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ വിളവ്, ഈ കാക്കാൻ്റെ വിളവ് നടക്കാത്ത രണ്ടേ രണ്ട് രാജ്യങ്ങൾ ഈ ഭൂമിയിലുള്ളത് ഈ ഒന്ന് ഇസ്രായേലും ഒന്ന് ഇന്ത്യയുമാണ്. അവിടെയാണ് കാക്കാൻ്റെ വിളവ് നടക്കാത്തത്. അത് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇവന്മാർ. ഇങ്ങനെ ഓടിച്ചാൽ ഓടും എന്ന് കാണുമ്പോഴത്തേക്കും അവന്മാരിങ്ങനെ ഓടും. അപ്പൊ അത് ആൾക്കാർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പയ്യൻ വന്നിട്ട് ഇവന് എന്ത് അറിഞ്ഞിട്ടാണെന്ന് അറിയാൻ പാടില്ല, ഈ ഷൈൻ നിഗം പിന്നെ എന്ത് അറിഞ്ഞിട്ടാണെന്ന് അറിയാൻ പാടില്ല. കുറച്ച് കയ്യടി കിട്ടാനൊക്കെ ആയിരിക്കും അവൻ പറഞ്ഞത്. പിന്നെ അവൻ്റെ ഉമ്മച്ചീനെ ഓർത്ത് വിഷമിച്ചെന്നൊക്കെ ഉമ്മച്ചിക്കാണ് സംഭവിച്ചെന്ന്. ഉമ്മച്ചീനെ പോലെ ഒരു പെണ്ണാണ് ജൂതസ്ത്രീ എന്ന് പറഞ്ഞത്. ആ ജൂതസ്ത്രീനൊക്കെ കാണിച്ച് അതിന്റെ വീഡിയോകളൊക്കെ വേണേ ഇട്ട് തരാം ഞാൻ. പെറ്റ തള്ള കണ്ടാ ചെയ്യൂല, അങ്ങനത്തെ സംഭവമാണ്. അവരെ എന്തൊക്കെ ബുദ്ധിമുട്ടിക്കണം എന്നറിയാവോ? ജൂതനൊന്നും വിചാരിച്ചാലുണ്ടല്ല കാഞ്ഞു പോകും കാക്കാമാരവിടെ. പാലസ്തീൻ എന്നൊരു സാധനം ഉണ്ടാവില്ല, അത് മൊത്തം പിടിച്ചടക്കാം. എന്നാലും വെച്ച് പൊറുപ്പിക്കണേണ്. പിന്നെ ഒരു യുദ്ധം ജൂതനുമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോഴും ഞണ്ണുന്നത് ജൂതൻ കൊടുക്കണ ഭക്ഷണമാണ്. ജൂതനും യുവനും കൂടി ഭക്ഷണം വായിച്ചിട്ടാണ് അവിടെ തിന്നുന്നത്. അങ്ങനെ ഏത് രാജ്യം ചെയ്യുന്നുണ്ട്? ചരിത്രത്തിൽ ഏത് യുദ്ധം നടന്നിട്ടുണ്ട് അങ്ങനെ ശത്രുവിന് തീറ്റ കൊടുക്കുന്നത്? എന്നിട്ട് അത്രയും ബലഹീനമായിട്ടുള്ള, അത്രയും മൊറാലിറ്റി ഇല്ലാത്ത, അത്രയും എന്താ പറയാ, ഒരു ഒരു വകതിരിവ് വേണ്ടേ? വകതിരിവില്ലാത്തൊരു സാധനം. എന്നിട്ട് അതും തിന്നിട്ടാണ് ഈ പറയുന്നത് ജൂതൻ ഇത് ചെയ്ത്, ജൂതൻ അത് ചെയ്തെന്ന്. അതിനകത്ത് വല്ല ഇതുണ്ടാ? എന്നിട്ട് ആ ഭക്ഷണം കൂടി ഹമാസ് അടിച്ചോണ്ടും പോണേണ്. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ടാങ്കർ വലിയ ലോറിയിൽ ചാക്ക് കണക്കിന് ഭക്ഷണങ്ങൾ അതിന്റെ പൊക്കത്ത് ഗണ്ണൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് ടകടകടകടാന്ന് അടിച്ചോണ്ട് പോണേണ്. എന്നിട്ട് ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ വിടുപോഴന്മാർ, വെറും വിടുപോഴന്മാരുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കമാരെന്ന് പറഞ്ഞാൽ ഈ പലസ്തീനികൾ, പിന്നെ ചില ഇങ്ങനെ മസ്ലിം കാക്കമാരെ കൊണ്ട് പറയാം, ഒരു മൊറാലിറ്റിയും ഇല്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു വംശമാണ് ഈ പലസ്തീനികൾ എന്ന് പറഞ്ഞാൽ. പലസ്തീനികളുടെ സ്വഭാവം പലർക്കും അറിയാൻ പാടില്ല. അങ്ങനെ ഒരു സമാധാനപരമായിട്ട് ജീവിക്കണം അതിനാഗ്രഹിക്കുന്ന വ്യക്തികളൊന്നും അല്ല പലസ്തീനികൾ. വെറും പറങ്ങാണ്ടി കാട്ടറബി കാക്കാമാരാണ്. എന്നിട്ട് ആ കാക്കാമാരെ രക്ഷിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഈ കിടന്നത്. രക്ഷിക്കാൻ കുഴപ്പമില്ല, അത് ഹമാസിനെ തീർക്കാം. ഹമാസിനെ തീർക്കാൻ അവരോട് കൂട്ടു നിന്നാൽ മതി. അവരോട് ബോംബിടുന്നതിനും വെടിവെക്കണതിനും ഒക്കെ മുമ്പ് സിവിലിയൻസിന് ഇത് കൊടുത്തിട്ടാണ് ഇൻഫർമേഷൻ കൊടുത്തത്, നിങ്ങൾ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം, ആ സ്കൂളിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ അവരെ ആക്രമിക്കുന്നത്, ഹമാസിനെ ആക്രമിക്കുന്നത്. എന്നിട്ട് അവിടെയും വന്നത് ഞങ്ങളെ വെടിവെച്ച്, ഞങ്ങളത് ചെയ്ത്, ഞങ്ങളെ ഇത് പലതിനെയും കൊല്ലുന്ന ഇവന്മാരൊക്കെ തന്നെയാണ്, ഈ ഹമാസൊക്കെ തന്നെയാണ്. ഈ പാകിസ്ഥാൻ്റെ ഒക്കെ സ്വഭാവം അറിയാൻ പോലെ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടൊക്കെ ഈ പോട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ ഈ ആൾക്കാരെ ടെറസിന്റെ പൊക്കത്ത്, സിവിലിയൻസിന്റെ വീടിന്റെ ടെറസിന്റെ പൊക്കത്താണ് പാകിസ്ഥാൻ കൊണ്ട് വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് അറിഞ്ഞുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അതെങ്ങാനും ഇന്ത്യ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്കറിയാൻ പോലെ സിവിലിയന്റെ വീടാണ് ഇത് എന്ന്. ആ റഡാർ ഡിറ്റക്ട് ചെയ്തതിന് ഇടുവങ്ങാട് ഇട്ട് കഴിഞ്ഞാൽ ചത്ത് ചത്ത് കഴിഞ്ഞാൽ ഒക്കെ കരയും, സിവിലിയനൊക്കെ ഒന്ന് പറഞ്ഞ് കരയും. അതാണ് ഈ കാക്കാമാരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുങ്ങൾ എങ്ങനെയാണ് ചാകാൻ വേണ്ടി നടക്കുന്ന ഇങ്ങനെ കാണിച്ചിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയാന്നുള്ളതാണ്. അത് ലോകം അറിയണം, മനസ്സിലായി? കാക്കാന്റെ സ്വഭാവം, കാക്കാന്റെ കണ്ണിൽ നീരിലൊന്നും വീഴരുത്. കാരണം വെച്ചാൽ കാക്ക ഇങ്ങനെയാണ്, കാക്ക അടിച്ചിട്ട് അടിമേടിച്ച് കെട്ടിയിട്ട് കാക്ക കരയും. ഈ കാര്യം ഞാൻ ഈ കമന്റുകളിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പലർക്കും അത് കൊണ്ട് മറുപടി പറയാനൊന്നുമില്ല, മറുപടി ഒന്നുമില്ല. അതിനുള്ള മറുപടി കൊടുത്ത് വീഡിയോ സഹിതമൊക്കെ അത് കൊടുത്ത് കൊടുത്ത് അവർക്ക് മനസ്സിലായൊക്കെ ചെയ്ത്. പക്ഷെ എന്നാലും ആൾക്കാർ ഇങ്ങനെ വെച്ച് കൊണ്ട് നടക്കും. അതുകൊണ്ട് കാക്കാന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്, അത് കാക്കാനറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പിന്നെ കാക്ക ഇങ്ങനെ കിടന്ന് കിടന്ന് ഇതാകണേ. അത് എന്നോട് പറയുന്നത് ആ ഇനി കിടന്ന് ഉരുളെന്ന്. ഞാനും ഉരുളാനാണ്, ഞാനുള്ള കാര്യം തെളിവ് സഹിതമാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് പിള്ളേർക്ക്. അപ്പൊ അത് പിന്നെ മറുപടിയൊന്നും ഇല്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു ഉരുളെന്ന്. അപ്പൊ പിന്നെ കാക്കാനോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. പക്ഷെ ഇത് ബാക്കിയുള്ളവർ അറിഞ്ഞിരിക്കണം, കാക്കാൻ്റെ രീതി, കാക്കാൻ്റെ സ്വഭാവം എന്നൊക്കെ. വലിഞ്ഞു കയറി പറഞ്ഞു ചൊറിയും, ചൊറിയിട്ട് അടിമേടിച്ച് കെട്ടും, എന്നിട്ട് മോങ്ങും, എന്നിട്ട് ബാക്കിയുള്ളവനെ മോശക്കാരനാക്കും. അതാണ് കാക്കാൻ്റെ ഒരു രീതി. അത് കാക്കാനെ മാത്രമല്ല, ഈ മനോരോഗമാണത്. അത് കാക്കാൻ അറിയാൻ പാടില്ല അത് എന്താണെന്ന്. അതെന്തുകൊണ്ടാണ് അറിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അത് കാണിച്ചു കൊടുക്കുന്നില്ല. എടാ നീ കാണിക്കുന്ന ചെറ്റത്തരമാണ്, ഭ്രാന്താണ്. ഈ ഭ്രാന്ത് പണ്ട് മമ്മദ് കാണിച്ച ഭ്രാന്താണ്. അവിടെ നിങ്ങളുടെ തുടർന്ന് കുറെ ആൾക്കാർ കാണിച്ച് അതുകൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ട് പോവാം. ഇന്ന് നടക്കില്ല എന്ന് ബാക്കിയുള്ളവർ കാണിച്ചു കൊടുക്കണം. ഈ ഭ്രാന്തിയും പടവും നടക്കില്ല എന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കണം. ആ കോൺഷ്യസ്നെസ് ബാക്കിയുള്ളവർക്ക് വേണം. അങ്ങനെയുള്ളവരോട് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കിക്കോ മക്കളെ, ഹിസ്റ്ററി പഠിക്കണമെന്നൊക്കെ പറഞ്ഞൊരു പയ്യൻ എൻ്റെ അടുത്ത് വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. ഹിസ്റ്ററിയിൽ പാലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യമില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വലിഞ്ഞു കയറി വന്നവരാണ് ഇസ്ലാമിക് ഇൻവേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വന്നില്ല കാക്കമാർ പല സ്ഥലങ്ങളിൽ.
പിടിച്ചടക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെയാണ് ഇന്ത്യയിലും കേരളത്തിലൊക്കെ കാക്കാമാരുണ്ടായത്. ഇപ്പൊ പറയും പിന്നെ ക്രിസ്ത്യാനികളൊക്കെ വന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെ പലരും വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വിളവ് കാണിക്കുന്ന ആകെപ്പെട്ട ഒരു ഒറ്റ ഇനം മാത്രമേ ഉള്ളൂ. മറ്റേ കാബൂളി വാല ജനാർദ്ദനൻ പറഞ്ഞു, കൊടത്തിനടിക്കണ രണ്ടെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ, ഈ സിറ്റിയിലുള്ളൂ. അവന്മാർ ചെയ്യില്ല, ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സാധനം മാത്രമേ ഉള്ളൂ, അതാണ് കാക്ക. അപ്പൊ അതിനെക്കുറിച്ച് ആൾക്കാർ അറിഞ്ഞിരിക്കണം. ഈ ഷൈൻ നിഗവും ഷൈൻ നിഗത്തിനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ ഇത് അറിഞ്ഞിരിക്കണം. ഇത് കയ്യടി കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ ഒന്നുമല്ല, ഇത് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം കൂടി ഈ ചെക്കൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കലാകാരനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. കലയോടും കലാകാരന്മാരോടൊക്കെ അകമഴിഞ്ഞ സ്നേഹവും ബഹുമാനമൊക്കെ ഉള്ള ആളാണ് ഞാൻ. അത് എന്ത് പ്രായമായിക്കോട്ടെ, ഇപ്പൊ ഈ പയ്യൻ ചെറുപ്പക്കാരനല്ലേ, എന്നാലും ഒരു നടനൊക്കെയല്ലേ. അപ്പോൾ നടനം കല എന്നൊക്കെ പറയുന്നത് തട്ടിൽ നമുക്ക് കാണിക്കാം, തട്ടിൽ കാണിക്കാം. ജീവിതത്തിൽ പച്ചയായിട്ട് നിൽക്കുക, അങ്ങനെയുള്ളവനാണ് ഒരു നല്ല മനുഷ്യൻ. ജീവിതത്തിലൊരു നല്ല മനുഷ്യൻ, തട്ടേ കയറുമ്പോൾ ഒരു നല്ല നടനും. അപ്പോൾ അഭിനയം തട്ടേൽ, ജീവിതത്തിൽ കുറച്ച് പച്ചയായിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേഴ്സറ്റാലിറ്റി ഉണ്ട്. കാരണം പച്ച ജീവിതത്തിൽ പച്ചയാണ് ആള്, തട്ടേ കയറുമ്പോഴാണ് സംഭവം. പിന്നെ ഇങ്ങനെ വളച്ച് തിരിച്ചൊക്കെ പറയുന്നത് കുഴപ്പമില്ല, ഈ സിനിമയിൽ പറഞ്ഞു, അതൊരു കഥയല്ലേ. കഥയാകുമ്പോഴത്തേക്ക് നമുക്ക് വില്ലനും അതും ഇതൊക്കെ കാണിക്കണം. അത് വില്ലനിസവും നായകനും അതും ഇതൊക്കെ കുറെ പല കഥകളുണ്ടല്ലോ. അത് സിനിമ എന്നുള്ള രീതിയിൽ എടുക്കാം. പക്ഷേ സിനിമയല്ലല്ലോ ജീവിതം. ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്കും പച്ചയായിട്ട് നിന്ന് നമ്മൾ കാര്യങ്ങൾ പറയാനും നിലപാട് പറയാനും ഒക്കെ ശ്രമിക്കണം. അല്ലാണ്ട് എനിക്ക് ഇമോഷണൽ ഉണ്ട്, ഞാൻ ഇമോഷണലാണ്, മറ്റേ പ്രകാശ് രാജ് റൊമാൻറ്റിക് വരുന്നടാ എന്നൊക്കെ പറഞ്ഞു, ഇമോഷണൽ വരുന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അഭിനയിച്ച് കാണിക്കരുത് ദയവായിട്ട്. ഷൈൻ ടോം അല്ലല്ല, എന്താ ഷൈൻ നിഗം. അപ്പോൾ ഷൈൻ നിഗം ഷൈൻ നിഗത്തിന് പോലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് അതിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Take care.